MCCയുടെ ഓൾ ഇന്ത്യ കോട്ട 15% വരുന്ന ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെയും അതുപോലെ ഡീംഡ് എയിംസ് ജിപ്മറൊക്കെ തുടങ്ങിയിട്ടുള്ള നേരത്തെ നിങ്ങൾ കൊടുത്ത ചോയ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രൊവിഷണലായിട്ടുള്ള ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അന്തിമമല്ല, ഇതിന് ശേഷം എന്തെങ്കിലും പ്രയാസം പ്രശ്നങ്ങളോ ഡിസ്ക്രിമിനേഷൻസ് ഉണ്ടെങ്കിൽ അത് ശരിയാക്കിയതിന് ശേഷം വീണ്ടും ഫൈനലിടും. അതിന് ശേഷമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു അലോട്ട്മെൻറ്റ് മെമ്മോ ഫൈനലായിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇനി ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി ഇനിയും ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതേപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് അനാലിസിസ് ചെയ്തിട്ട് വേണം. ഫസ്റ്റ് റൗണ്ട് നമുക്കറിയാം ഫ്രീ എക്സിറ്റ് ആണ്. ഇനി അതിൽ കൺഫ്യൂഷൻ ഉണ്ട്, നിങ്ങൾക്ക് മറ്റ് മൾട്ടിപ്പിൾ ചോയ്സുകളിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എക്സ്പേർട്ടായിട്ട് സംസാരിക്കുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. See best wishes.